വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഞാൻ ഇറങ്ങുവാണേ.
എന്തു പറ്റി നന്ദുട്ടാ? എന്താ ഒരു മൂഡ് ഓഫ്?
ഹോ, ഒന്നുമില്ല.
എന്നാ പോയി കുളിച്ചിട്ട് വാ, ചായ കുടിക്കാലോ.
അമ്മ അപ്പയല്ലേ പറഞ്ഞ് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കൂന്ന്.
ആ, അതിനിപ്പോ എന്താ ഉണ്ടായേ?
ഓ പിന്നെ വെറുതെ പറയുന്നയാ.
അമ്മേ, നമുക്കിത് ചെയ്യാം.
ഇതെന്താ മുടിയൊന്നും ചെയ്യുവാത്തെ? നീ പോയി ഒരു ചീപ്പെടുത്തിട്ട് വാ. എന്താ പറ്റിയടാ ശരിക്കും? എന്താ പറ്റിയെന്ന് പറ.
അമ്മ ഇന്ന് എൻ്റെ മാത്സിൻ്റെ പരീക്ഷയില്ലായിരുന്നോ?
ആ, എന്നിട്ട്
ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ച, പക്ഷെ ഞാൻ പഠിച്ചത് ഒന്നും വന്നില്ല. മിക്കവാറും ഞാൻ തോറ്റുപോകും.
അതാണ് പ്രശ്നം.
ഇതന്നെ ഇവിടെ ഒരു ഡിസ്കഷൻ. ഏ എന്താണ് എന്നാടാ പറ്റിയേ?
നമ്മുടെ മോനൊരു കംപ്ലൈൻറ്റ്.
കംപ്ലൈൻറ്റോ?
അപ്പയും അമ്മയും പറയാറില്ലേ പ്രാർത്ഥിച്ച ഈശോ കേൾക്കൂന്ന്. ഞാൻ ഇന്നലെ കുറേ നേരം പ്രാർത്ഥിച്ച.
എന്തിനു വേണ്ടിയാ മാം പ്രാർത്ഥിച്ചേ?
കുട്ടികൾ സാധാരണ എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നേ?
ഏട്ടാ ഞാൻ പറയാം എന്താ സംഭവം എന്നറിയോ? ഇന്ന് അവൻ്റെ മാത്സിൻ്റെ പരീക്ഷയായിരുന്നു. അവൻ കുറേ പ്രാർത്ഥിച്ചിട്ടാ പോയെ, പക്ഷെ പഠിച്ചൊന്നും വന്നില്ല. അപ്പോൾ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലെന്നാ പരാതി.
അത് ശരി. ആണോടാ നന്ദു, നീ മുഴുവൻ പഠിച്ചായിരുന്നോ?
പക്ഷെ ഞാൻ പഠിച്ചു വന്നില്ലല്ലോ.
എടാ നന്ദു, അതല്ല അപ്പ ചോദിച്ചത്. നീ മുഴുവൻ പഠിച്ചു കഴിഞ്ഞായിരുന്നോന്ന് അപ്പ ചോദിച്ചത്.
മുഴുവൻ പഠിക്കാൻ പറ്റാത്തോണ്ടല്ലായിരുന്നോ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയത്?
മോനെ നന്ദു, നാം എന്ത് പ്രാർത്ഥിച്ചാലും അത് ദൈവം കേൾക്കും. അത് ദൈവത്തിൻ്റെ പ്രോമിസാണ്. ദൈവത്തിൻ്റെ വാക്കിന് വ്യത്യാസമില്ല. നീ പഠിച്ച കാര്യങ്ങളെല്ലാം ദൈവം ഓർമ്മിപ്പിച്ചു തരും. പഠിക്കാത്ത കാര്യങ്ങൾ എങ്ങനെയാ ഓർമ്മയിൽ വരുന്നത്? പ്രാർത്ഥന എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്.
സകല മനുഷ്യർക്കും പരാതി ഇതാണ്, ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലെന്ന്.
അത് പ്രാർത്ഥന എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതാണ് പ്രാർത്ഥന. ഈശോ മനുഷ്യനായിരുന്നപ്പോഴും ഏറ്റവും കൂടുതൽ ചെയ്ത കാര്യം പ്രാർത്ഥന തന്നെയാണ്. മനസ്സിലായോ?
നമ്മൾ പഠിക്കേണ്ടത് പഠിച്ചു കഴിഞ്ഞിട്ട് വേണം പ്രാർത്ഥിക്കേണ്ടത്. അപ്പോഴേ അതിന് ഫലം കിട്ടൂ. താൻ പാതി ദൈവം പാതി എന്നാണ്.
നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദുട്ടിന് മനസ്സിലായോ?
ആ, മനസ്സിലായി.
എന്താ മനസ്സിലായത്?
നമ്മൾ പഠിക്കാനുള്ള കാര്യം പഠിച്ചിട്ട് പ്രാർത്ഥിക്കുവാണെങ്കിൽ നമുക്കത് കിട്ടും.
വാവ്, അടിപൊളി.
പ്രാർത്ഥന എന്നത് ഒരു അഭ്യസനമോ അധര വ്യായാമമോ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള ഒരു കുറുക്കു വഴിയോ അല്ല. ഈ ചിത്രീകരണത്തിൽ നമ്മൾ കണ്ടതുപോലെ നന്ദു അവന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്ന ഒരു കുറുക്ക് വഴിയായിട്ടാണ് പ്രാർത്ഥനയെ കണ്ടത്. പ്രാർത്ഥന ദൈവീയ കൃപാവരങ്ങൾ നമ്മളിലേക്ക് ചൊരിയുകയും നമ്മുടെ ബലഹീനതയിൽ നമ്മളെ ശക്തിപ്പെടുത്തുകയും ദൈവഹിതം തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രാർത്ഥനയാണ് നമ്മളെ ശക്തരും ധീരരുമാക്കി തീർക്കുന്നത്. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ദൈവത്തോട് ചേർന്ന് അവിടുത്തെ ഹിതമറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് അനുദിനവും വേണ്ടത് നമുക്ക് തരും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വീട് faithuvinte veedu. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് faithuvinte veedu, വീട് faithuvinte veedu.